ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് എൻ്റെ വീടിൻ്റെ മുന്നിൽ ഞാൻ ഹാങ് ചെയ്തിട്ടിട്ടുള്ള ഒരു കലീസിയ പ്ലാന്റ് ആണ്. ഇത് വളരെ ഭംഗിയായിട്ട് ഇതിങ്ങനെ ഉരുണ്ട് ബോൾ പോലെ നിൽക്കുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളും അയൽവാസികളൊക്കെ ഇത് എന്താണ് ഇങ്ങനെ വളർന്നു നിൽക്കാനുള്ള കാരണം, ഇത്രയും ബോൾ പോലെയൊക്കെ ഉണ്ടായി നിൽക്കാനുള്ള കാരണം എന്താണ്, നമ്മുടെ അടുത്ത് അങ്ങനെ ചെയ്തിട്ട് റെഡി ആവുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. എന്ത് വളമാണ് ഇതിന് എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നത്, രാസവളങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ എന്നൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ യാതൊരു വളവും ഇതിനകത്ത് ചേർക്കാറില്ല. ഇതിൽ ചെയ്യുന്ന കുറച്ച് ടിപ്പുകളാണ്. അതിലെ ഒരു മെയിൻ ടിപ്പാണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. സംഭവം ഇതാ ഈ കാണുന്നത് തേങ്ങ ഞങ്ങൾ പൊട്ടിച്ച് കൊപ്രയാക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഇതിൽ നിന്നാണ് നമ്മൾ ആ ഒരു സംഭവം ഇങ്ങനെ വളർന്നു വരാനായിട്ടുള്ള ഒരു വളം കണ്ടെത്തുന്നത്. അത് ഇപ്പോൾ ഇതേ ഇതേപോലെ തേങ്ങ പൊട്ടിച്ചിട്ടെന്നല്ല കേട്ടോ പറഞ്ഞത്, ഞാനിപ്പോൾ അത് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന തേങ്ങ, ഒരു ദിവസം ഒരു തേങ്ങയിലും ഒരു വീട്ടിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം എടുത്ത് വെക്കാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ തേങ്ങ പൊട്ടിച്ച വെള്ളമാണ്. ഈ തേങ്ങ വെള്ളമാണ് നമ്മൾ നേരത്തെ കണ്ട ആ കലീസിയ പ്ലാന്റിൻ്റെ സീക്രട്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കൂടുതൽ അളവിൽ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ, ഇത്രയൊന്നും വേണ്ട, നമുക്ക് ഒരു നൂറ് എം എൽ മതി. അതായത് ഈ തേങ്ങ വെള്ളം ഒരു ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കുക. ഇന്ന് ഇപ്പോൾ രാവിലെ വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നന്നായിട്ട് പുളിച്ച തേങ്ങ വെള്ളം ഒരു നൂറ് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഈ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യാറുള്ള ഒരു സംഗതി. അപ്പോൾ ഇതിൽ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ തേങ്ങാ വെള്ളത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് മഗ്നീഷ്യമാണ്. അതേപോലെ തന്നെ കാൽസ്യവും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കാൽസ്യമൊക്കെ നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ മഗ്നീഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചെടികൾക്ക് വേണ്ട അളവിൽ കൂടുതൽ മഗ്നീഷ്യം ഈ വെള്ളത്തിലുള്ളത് കൊണ്ടാണ് നമ്മളൊന്ന് പുളിപ്പിച്ച് നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങൾ ഡയറക്റ്റ് തേങ്ങാ വെള്ളം ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിക്കരുത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഗ്നീഷ്യം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ചെടികളുടെ ഇലകളൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഫലമാണ് കിട്ടുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ആഴ്ചയിൽ ഒരു തവണയൊക്കെ ചെയ്താൽ മതി, കൂടുതലൊന്നും വേണ്ട. നമ്മൾ ഇലകളിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ചെടിയുടെ ചുവട്ടിലും കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒരു വേര് വഴി വലിച്ചെടുത്തോളും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.